തൊഴിൽ രഹിതരായ എല്ലാ അഭ്യസ്ത വിദ്യർക്കും തൊഴിൽ നൽകാനുള്ള സമ്പദ്ഘടന കേരളത്തിന് അനിവാര്യമാണെന്ന് മുൻ മന്ത്രി ഡോക്ടർ ടി.എം. തോമസ് ഐസക്. ഇക്കാലത്ത് അക്ഷരമല്ല, സ്കില്ലാണ് പഠിപ്പിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വിജ്ഞാന കേരളം തൊഴിൽ ക്യാമ്പയിൻ മെഗാ ജോബ് ഫെയർ സംഘാടക സമിതി രൂപീകരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു തോമസ് ഐസക്.
അഭ്യസ്തവിദ്യരായ നിരവധി തൊഴിൽ രഹിതർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അക്ഷരമല്ല, സ്കില്ലാണ് ഇന്നത്തെ കാലത്ത് പഠിപ്പിക്കേണ്ടത്. പാഠ്യവിഷയങ്ങളെക്കാൾ സ്കിൽ പരിശീലിപ്പിക്കാനുള്ള മെന്ററാണ് ഇന്ന് ആവശ്യം. വിജ്ഞാന കേരളം തൊഴിൽ ക്യാമ്പയിൻ വഴി കേരളത്തിലെ 5 ലക്ഷം പേർക്ക് ജോലി നൽകാനാണ് ലക്ഷ്യമിടുന്നത്. കണ്ണൂരിലെ 50,000-ത്തോളം പേർക്കും ജോലി നൽകാൻ സാധിക്കണം. പഞ്ചായത്തിന്റെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെ അത് നടപ്പിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
എങ്ങനെ പിള്ളേരെ ഇത് പഠിപ്പിക്കാം? ഇപ്പോഴുള്ള മാഷന്മാർക്ക് പിടിപ്പ് പണിയുണ്ടല്ലോ. ആരാണ് ഓൺലൈനായിട്ടുള്ള കോഴ്സിന് മെന്ററായിട്ട് നിൽക്കാം? ഓരോ കോളേജിലും പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ അതിലെ വലിയ അധ്യാപകരായിട്ട് ലോകത്തൊക്കെ ജോലി ചെയ്യുന്ന, വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന എത്രയോ പേര്, പ്രൊഫഷണൽ ജോലികൾ ഏർപ്പെടുന്നവർ, ഏത് കോളേജ് എടുത്താലും കിട്ടുന്ന 300-400 പേര്. അവരോട് അഭ്യർത്ഥിക്കാൻ പോവുകയാണ്, നിങ്ങൾ പഠിച്ച കോളേജിൽ ഇപ്പൊ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് ഇങ്ങനെ ഒരു സഹായം വേണം. അവർ സ്കിൽ കോഴ്സ് പഠിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രൊഫഷണലായിട്ട് ബന്ധപ്പെട്ട കോഴ്സല്ലേ? അവരത് സഹായിക്കണം, മെന്ററാണ്.
ജൂൺ 14ന് മാങ്ങാട്ടുപറമ്പ് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലാണ് മെഗാ ജോബ് ഫെയർ നടക്കുക. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ഷാജർ അധ്യക്ഷത വഹിച്ചു. മുൻ MLA T V Rajesh, K Sunilkumar, D Vimala, K Rathi, M Surjith, K Padmanabhan, Jithesh Kannapuram, T Rajan, S K P Zacharia, M K P Shukkur, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.